ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ വെളിമാടുകുന്ന് എന്ന സ്ഥലത്താണ് കേട്ടോ. ഒരിക്കൽ നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതായത് നമുക്കറിയാം, തെരുവിലെ പട്ടിണി മാറ്റുന്ന ഒരു ഉമ്മയുടെയും മോളുടെയും വീഡിയോ.
വെള്ളം തരാം.
അതായത് വീണ്ടും വീണ്ടും ഞാൻ തന്നെ ചെയ്യാൻ വരാനുള്ള കാരണം എന്താ വെച്ചാൽ, ആ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ നമുക്ക് പോസിറ്റീവായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അതുകൊണ്ട് തന്നെ അവരുടെ വീഡിയോ വീണ്ടും ഇടണമെന്നും നിങ്ങൾ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിതാ പോണ food കൊടുക്കാൻ വേണ്ടി പോകുന്ന വഴിയിലാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ അവരുണ്ട്. ജസ്റ്റ് നമുക്ക് പരിചയപ്പെടുത്തി തുടങ്ങാം. ഓക്കെ, വാ. അപ്പോൾ എന്താ പറയുക, ഇതൊരു ട്രെൻഡായി കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇവരെ എല്ലാവർക്കും കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി അല്ലേ?
അതെ, വലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് food കൊടുക്കാനാണ്.
അതെ,
ഇതിന് മുമ്പ് നമ്മൾ പോകുന്നതും കണ്ടതൊക്കെ അവിടെ നിന്നാണല്ലോ. അപ്പോൾ ശരിക്കും ഇതന്നെ ഇങ്ങനെ എന്താ പറയുക, മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് താല്പര്യം.
അവിടുന്നാണ്. അതെ, മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് എനിക്ക് താല്പര്യം. കാരണം നിങ്ങളെ വീഡിയോസ് കണ്ടതിന് ശേഷം തന്നെ ഒരുപാട് ആൾക്കാർ എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ, ആ
അപ്പോൾ അതൊക്കെ എനിക്കൊരു നല്ലൊരു പ്രചോദനമാണ്, ഇനി മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം.
ഓക്കെ. പിന്നെ ആള് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ കൊടുക്കൽ മാത്രമല്ല, ഒരു ബ്ലോഗറും കൂടിയാണ്. ആ പേരൊക്കെ ഒന്ന് പറഞ്ഞോ, ബ്ലോഗിന്റെ പറഞ്ഞോ.
എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് കൈൻഡ് ബൈറ്റ്സ് ബൈ താരിഷ എന്നാണ്.
ഓക്കെ,
താരിഷ അൻഷാദ് എന്ന് അടിച്ചാലും കിട്ടും. പിന്നെ ഫേസ്ബുക്കിലുണ്ട്. എൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം ചെറുതായിട്ടൊന്ന് ഹാക്ക് ചെയ്ത് പോയി, അപ്പോൾ അത് അങ്ങോട്ട് പോയി കിട്ടി.
ആ സാരല്ല. അപ്പോൾ എന്തായാലും ഇതിനൊക്കെ ലിങ്ക് ഞാൻ താഴെ തരാം. ആൾ മാക്സിമം ഫോളോ അടിച്ചിട്ട് എല്ലാം സെറ്റാക്കണം. കാരണം വെച്ചാൽ ഇനി കുറച്ച് വീഡിയോസ് നമ്മളിങ്ങനെ ഇവരുടെ കൂടെ ചെയ്യാൻ വേണ്ടി പോകണം. കാരണം എന്താ പറയുക, ഒരുപാട് ആൾക്കാർ, ഞാനിപ്പോൾ ഇവരെ പരിചയപ്പെട്ട മുതൽ എനിക്കൊരു ആഗ്രഹമാണ് ഇവരെ കൂടെ കൂടണം എന്നല്ല. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർ തെരുവിൽ ഇവിടെ ഫുഡിനും വേണ്ടിയിട്ട് ഇവർ വരുന്നതും വേണ്ടി വെയിറ്റ് ചെയ്ത് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് നല്ല സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമുക്ക് എന്തായാലും ഇന്ന് നമ്മൾ അങ്ങോട്ട് പോണേ.
ഇന്ന് നമ്മൾ പോകുന്നത്, നമ്മൾ സാധാരണ കൊടുക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്.
ആ
അതിൽ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് പോവാം.
ആ
നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാണ്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ആ
ഞാൻ വരുന്നത് വെയിറ്റ് ചെയ്യുന്ന എനിക്കായിട്ടുള്ള ആൾക്കാർ അവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അവിടേക്ക് നമുക്കിന്ന് എന്തായാലും പോവാം.
പോയി നോക്കല്ലേ?
അതെ, പോവാം.
ഓക്കെ, എന്നാ വാ വാ.
അപ്പൊ അങ്ങനെ അടയാളം വരും ഇതിന്റെ മുകളിൽ. ഇന്ന് ആദ്യം തുടച്ച് വെച്ചതാണ്. പത്തമ്പത് വന്നിട്ടുള്ളതുണ്ടോ ചോദിച്ചു നോക്കി. 50.
ഓക്കെ, അപ്പൊ താരിഷ, നമ്മൾ കഴിഞ്ഞ വീഡിയോയില് കുറെ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലേ?
അതെ, ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം എത്രയോ നല്ല മനുഷ്യന്മാരെ സപ്പോർട്ട് ചെയ്ത് അതിൽ സംസാരിച്ച് കുറെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്തവരുണ്ട്.
ആ ആ ആ
എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. Thank you so much.
Okay, അപ്പൊ നമ്മൾ വീണ്ടും പറഞ്ഞ പോലെ തന്നെ ഒരു എന്താ പറയാ, ഇത് ശരിക്കും ഇവർ ഒരുപാട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മള് എപ്പോഴെങ്കിലും വന്ന് ജോയിൻ ചെയ്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവർ ഒരുപാട് സംഗതി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇന്നും നമ്മൾ ഇന്ന് അങ്ങോട്ട് പോണേ?
ഇന്ന് നമുക്കിപ്പോ മെയിനായിട്ട് കുറെ ആൾക്കാരുള്ള സ്ഥലത്തേക്ക് നമ്മൾ food എത്തിക്കുക എന്നുള്ളതാണ്.
ഓക്കെ,
ഇപ്പോ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മള് സ്ഥിരം സ്പോട്ടുകളായുള്ള കുറച്ച് സ്ഥലത്തേക്കാണ്.
റെയിൽവേ.
റെയിൽവേന്റെ ഭാഗം, പിന്നെ ബേബിനവിടെ.
ആ ഓക്കെ ഓക്കെ
ഈ ബേബിനവിടൊക്കെ വെച്ചാൽ ഞായറാഴ്ചകളിലാണ് ഒരുപാട് ആൾക്കാർ ഉണ്ടാവുക.
ഓക്കെ.
അപ്പോ റെയിൽവേന്റെ അവിടെ ആകുമ്പോ ഒരുപാട് ആൾക്കാർ ഇന്ന് തന്നെ ഉണ്ടാവും. ഈ ഒരു ദിവസങ്ങൾ വർക്കിംഗ് ഡേയ്സിലായാലും അവരവിടെ ഉണ്ടാവാറുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ കൊണ്ടുവന്ന food ബാക്കി വരരുതല്ലോ, എല്ലാവർക്കും എത്തിക്കാന്നുള്ളതാണ്.
ആ ശരി ശരി.
അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് ഞാൻ ഫസ്റ്റ് അങ്ങോട്ടാണ് പോവാറുള്ളത്.
ഓക്കെ, അപ്പൊ നമ്മളെ കൂടെ ഉമ്മയുണ്ട്. ഉമ്മ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഉമ്മയാണ് ശരിക്കും പറഞ്ഞാൽ മകൾക്കുള്ള പ്രചോദനം. അപ്പൊ ഇവർ രണ്ടാളുമാണ് എന്റെ പ്രചോദനം എന്ന് പറഞ്ഞ പോലെ തന്നെ ഉമ്മ നല്ലൊരു എന്താ പറയാ ഇതിൽ മോട്ടിവേറ്റർ ആണ് കേട്ടോ. അപ്പോ കഴിഞ്ഞ തവണ ഉമ്മ നമ്മളെ കൂടെ വന്നു, ഇപ്രാവശ്യം ഉമ്മ ഉണ്ട്. അപ്പൊ ഉമ്മ ശരിക്കും നമ്മളിപ്പോ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കണ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ സ്പോട്ടുകൾ ചെയ്യാനാണോ താല്പര്യം, അതോ വലിയ വലിയ സ്പോട്ട് ചെയ്യാനോ താല്പര്യം?
അത് ഇപ്പൊ നമ്മൾ ചെറിയ ചെറിയ ഇതിലാണ് കൊടുക്കുന്നത്.
ഓക്കെ.
വലുതായിട്ട് കൊടുക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതിനെ കൊണ്ട് ചെറുതായിട്ട് ഞങ്ങളിപ്പോ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് താല്പര്യം. കൂടുതൽ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുകയാണെങ്കിൽ കൂടുതലായിട്ട് കൊടുക്കാനാണ്.
ഓക്കെ. അപ്പൊ താരി, നമ്മള് വീണ്ടും സ്പോട്ട് എത്തി അല്ലേ?
അതെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സെയിം സ്പോട്ടിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഓക്കെ.
അപ്പോൾ ഇവിടെ കൊടുക്കാന്നാണെന്ന് വിചാരിക്കുന്നത്.
അതായത് ഇത് നേരെ വരുന്നത് നമ്മള് റെയിൽവേ സ്റ്റേഷൻ ആണ് കേട്ടോ, കോഴിക്കോട് അല്ലേ?
ആ, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗം.
ഇവിടെ കുറെ ആൾക്കാർ സ്ഥിരമായിട്ടുള്ള ആൾക്കാരുണ്ടോ നമുക്ക്?
ആ, സ്ഥിരമായിട്ട് എൻ്റെ അടുത്ത് നിന്ന് food കഴിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർ ഞാൻ വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കാറുമുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഇന്നിപ്പോ നിങ്ങൾ വരുന്നത് അവർക്ക് അറിയോ?
ആ, ചിലപ്പോൾ അറിയാൻ മതിയോ, ഒന്നരാടം വരുന്നത് കൊണ്ട് ഏത് ഡേയിലാണെന്ന് അവർക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഒന്നരാടം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരാളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, വന്ന് ഞാൻ അവരെ പോയി വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
അതെ അല്ലേ?
ആ, അവർ പോയി വിളിച്ചുകൊണ്ടുവരും.
നമുക്ക് ഇറങ്ങാം എന്നാല്.
ഇറങ്ങാം ഇറങ്ങാം.
Okay okay okay. അല്ലേ, നമ്മള് ആൾക്കാരെ വിളിക്കാൻ വേണ്ടി പോവാട്ടോ. ഇത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്.
പ്രായമുള്ള ഒരാള്
ഓക്കെ, ഇവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ.
food എല്ലാരെയും വിളിച്ചോളെ.
പ്രാവശ്യം അവരൊക്കെ food കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
ഇതാണ് അവസ്ഥ. food കൊണ്ടുവരുന്ന വെയിറ്റ് ചെയ്ത് നിൽക്കണം എത്ര നേരമായിട്ട്.
ആ വരി ഏട്ടാ, food കഴിക്കാന്. അവിടെ അവിടെ food വേണ്ടേ? എന്നാ വരൂ.
പോവാ പോവാ.
അത് അവിടെ അവിടെ കാറുള്ള.
അയ്യോ, ഇവിടെ അധികം ആൾക്കാർ വെയിറ്റിംഗ് ആണല്ലോ അവിടെ.
അതെ അതെ,
സംഭവം ഒരു തന്നെ കേട്ടോ, അതൊരു പുണ്യകർമ്മം എന്ന് പറഞ്ഞ.
ഇവർക്കറിയാം ഞാൻ എന്തായാലും വരുന്നുള്ളത്.
ആ അതെ, ഒന്നര ഒന്നര വരുന്നേ.
ആ, ഒന്നരാടം അങ്ങനെ വരലുണ്ടല്ലോ.
ഓക്കെ,
ഞാൻ ഇങ്ങനെ നോക്കി നിങ്ങൾ പീടികയിലുണ്ടാവും പറഞ്ഞപ്പോ.
പറയാതെ തന്നെ ആൾക്കാരുടെ വെയിറ്റിംഗ് ആയിട്ട് നോക്കുന്നത് വരി നിൽക്കുന്ന അനുസരണയോട് കൂടി വരി നിൽക്കണ എന്താ.
ആ ആ ആ
അപ്പൊ food അവിടെ സെറ്റാണ്.
food എന്തായാലും നിങ്ങൾ ഉദ്ദേശിച്ച food നല്ല നല്ല കിടിലൻ ഫുഡാണ്.
അവൻ്റെ ഉള്ളിലാ.
അതെ. അപ്പോൾ നമ്മുടെ ഭക്ഷണം വിളമ്പാണ് കേട്ടോ. ഇറച്ചിച്ചോറ് കേട്ടോ,
വെള്ളം തരേ.
ഇറച്ചിച്ചോറാണ്. വെള്ളം. അല്ല, എന്നും തികയൂലേ സംഭവം?
തികയുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് കുറേ ആൾക്കാരുണ്ട്.
പ്രശ്നമില്ല, എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. ആൾക്കാർ വന്നവരൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥിരം സ്പോട്ടാണ് കേട്ടോ. ഉമ്മ, മകളെ ക്യാമറമാൻ ഉമ്മയാണ് കണ്ട. എത്രയും ആൾക്കാർക്കാണ് നമുക്ക് food കൊടുക്കാനുള്ളത്. ഒരു 10-25ഓളം ആൾക്കാർ ഉണ്ട്. ഇനിയും വരാൻ ആൾക്കാരുണ്ട്. കാരണം ഇവർ പോയി കഴിക്കുമ്പോൾ അവരെ പറഞ്ഞിട്ട് വീണ്ടും ആൾക്കാരെ കൊണ്ടുവരും എന്തായാലും.
വെള്ളം തരാട്ടോ.
हाँ sir, thank you, thank you very much.
Welcome welcome.
നല്ല വെയിലാണ് കേട്ടോ സംഭവത്തിൽ. സൈഡിലേക്ക് നിർത്തിയതാണ് ഞങ്ങൾ കണ്ടോ.
ആണ്. നെക്സ്റ്റ് ടൈം വെജ് കൊണ്ടുവരാം.
Thank you बेटा. मेरा बेटी आपसे भी बड़ा है।
ഓക്കെ.
ഒരു കുപ്പി വെള്ളം മതി, വെള്ളം മതി.
വെള്ളം വെള്ളം മതി.
ചിക്കനല്ലേ?
ബീഫാണ് വേണ്ട?
ആ, ബീഫാണല്ലോ. വേണ്ട, ചിക്കനാണല്ലോ.
വേണോ?
അപ്പം ഇവരിത്രയും കഷ്ടപ്പെട്ടത് ചെയ്യുന്നത് മറ്റൊന്നിനും വേണ്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, തെരുവിൽ ഇങ്ങനെ ഭക്ഷണം കിട്ടാതെ നിൽക്കുന്ന ആൾക്കാരും വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും തെരുവിൽ ഇനി ആരും ഇങ്ങനെ ബുദ്ധിമുട്ടി പട്ടിണിയായി കഴിയണ്ട എന്നുള്ളൊരു തീരുമാനം അവരെടുത്തോണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പം ഇവരിത്രയും കഷ്ടപ്പെട്ടത് ചെയ്യുന്നത് മറ്റൊന്നിനും വേണ്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, തെരുവിൽ ഇങ്ങനെ ഭക്ഷണം കിട്ടാതെ നിൽക്കുന്ന ആൾക്കാരും വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും തെരുവിൽ ഇനി ആരും ഇങ്ങനെ ബുദ്ധിമുട്ടി പട്ടിണിയായി കഴിയണ്ട എന്നുള്ളൊരു തീരുമാനം അവരെടുത്തോണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ.
ഉണ്ടല്ലേ? ഓക്കെ, നിങ്ങൾക്ക് എവിടെ സ്ഥലം? ആ ശരി, ഇവിടെ വർക്കുണ്ടോ? ഇല്ല അല്ലേ?
Welcome.
Okay, ഇന്ന് പ്രതീക്ഷയുടെ അപ്പുറത്തേക്ക് സംഭവിച്ചിട്ടു. അത് പെട്ടെന്ന് food കഴിഞ്ഞു. അതായത് ആളധികമായിരുന്നു. പിന്നെ എന്താ പറയുക, കഴിച്ചവർക്ക് തന്നെ വീണ്ടും വീണ്ടും വേണം തോന്നി. അതായത് ഫുഡിന് ടേസ്റ്റ് കൊണ്ടാണ് സംഭവം, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഉണ്ടാക്കിയ പിന്നെ അങ്ങനെയാണ്.
അല്ല, അതൊരാളോട് പറഞ്ഞപ്പോ ഞാൻ അവിടെ നിക്കുമ്പോ പറഞ്ഞു അടിപൊളി ഫുഡായിരുന്നു എന്ന്.
ആ ഓക്കെ. ആ അതായത് നമ്മൾ നമ്മളെ വീട്ടിൽ എന്താണോ ചെയ്യുക അതാണ് ഇവർക്കും കൊടുക്കട്ടെ. നമ്മൾ വെറുതെ ഒരു എന്താ പറയുക ഒരു വീഡിയോക്ക് ഷോക്ക് വേണ്ടി ചെയ്യുന്നതല്ലത്. പട്ടിണി മാറ്റണം, ആളെ മനസ്സെന്ന് അറിയണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവർ ഇത് വെറും ഒരു സംഭവം ചെയ്യാൻ പറ്റില്ലത്. നല്ല എന്താ പറയുക എക്സ്പെൻസീവ് സംഗതിയാണ്.
സംഗതിയാണ്.
ഇന്നിപ്പോ ഇറച്ചിച്ചോറ് നമുക്കറിയാലോ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. അപ്പൊ അതിന് നമുക്ക് അത്യാവശ്യം എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പൊ ഒരാൾക്കുള്ള ഫുഡെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റിയാൽ, നിങ്ങൾക്ക് പറ്റിയാൽ അത് വലിയൊരു പുണ്യമാവും. കാരണം അത് ഇവർക്ക് നല്ലൊരു ഹെൽപ്പും ആവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ആൾക്കുള്ള food നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നല്ല മനസ്സോടെ നിങ്ങൾക്കും സ്വതക്കായിട്ടോ അല്ലെങ്കിൽ എന്തായിട്ടോ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇനി ഒരു ദിവസത്തെ food ഫുഡിലായിട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ അങ്ങനെയും ചെയ്യാം. അപ്പം നമ്പർ താഴെ കൊടുക്കാം, നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പൊ എന്തായാലും എന്താ പറയാ, ഇവരുടെ ഈ ഒരു പ്രവർത്തനത്തെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേ നിൽക്കും. ഓരോ ദിവസം ഓരോ ഏരിയക്ക് പോകുന്നുണ്ട്. നാളെ നമ്മൾ എങ്ങോട്ടാ? നാളെ അങ്ങോട്ട് തന്നെ.
നാളെ ഇപ്പൊ അവരോട് പറഞ്ഞത് ഇവരെന്താ പറഞ്ഞ വെച്ച് കഴിഞ്ഞാല് നാളെ ബന്ധാണല്ലോ, നമ്മളെ കേരളത്തിലെ ഫുള്ള് ബന്ധാണ്.
അതെ, നാളെ ബന്ധാണ്.
അപ്പൊ ഇവർക്ക് വേറെ എവിടുന്ന് food കിട്ടാനില്ല.
ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങൾ കൊണ്ടുവരായിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നല്ലതായിരുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു നാളെ ഇപ്പൊ ബന്ധായതുകൊണ്ട് നമുക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊണ്ടുവരാന്നാണ്.
ആ ഓക്കെ,
ഇന്നും കൂടി ഇപ്പൊ ക്യാഷ് എടുത്തത് കൊണ്ട് എന്റെ കയ്യിൽ അധികം ഉണ്ടാവില്ല. അപ്പൊ ഉള്ളത് വെച്ചിട്ട് കുറച്ചെങ്കിലും എന്തെങ്കിലും സെറ്റ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്.
സെറ്റ് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പൊ നാളെ മിക്കവാറും നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് ആയിരിക്കും വരിക തോന്നുന്നു അല്ലേ?
അതെ, നാളെ അവിടെ പറഞ്ഞത്.
ഇവിടെ വരാം. കാരണം വെച്ചാൽ ഇവിടെ കുറെ പേര് ഇവിടെ നേരം ഈ റെയിൽവേ സ്റ്റേഷനിൽ അതിന് ഭാഗത്തായിട്ട് ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഇനിയിപ്പോ നമ്മൾ കാണാത്ത കുറെ ആൾക്കാരുണ്ട്, അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്, കണ്ടവരുണ്ട്, സ്ഥിരം ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവരും ഉൾക്കൊള്ളിച്ചിട്ട് ഒരു food കൊടുക്കാൻ താല്പര്യമുണ്ട് ഞങ്ങൾക്ക്. പറഞ്ഞ പോലെ തന്നെ ഇതിന് അത്യാവശ്യം നല്ലൊരു സംഗതി ആവശ്യമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ട്.